ക്ഷേത്രധാര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഭക്തിയുടെയും ആഘോഷത്തിന്റെയും മഹോത്സവമായ നവരാത്രിയെക്കുറിച്ചാണ്. 9 രാത്രി നീളുന്ന ഈ ഉത്സവം ദുർഗാദേവിയുടെ ശക്തിയെ, നമ്മുടെ വിജയം നേടാനുള്ള ആത്മവിശ്വാസത്തെ ആഘോഷിക്കുകയാണ്. പുരാണങ്ങൾ പറയുന്നു, മഹിഷാസുരൻ എന്ന അസുരൻ തന്റെ ശക്തി കൊണ്ട് ദേവന്മാരെ കീഴടക്കി. ദേവന്മാർ വിഷ്ണുവിനെയും ശിവനെയും ബ്രഹ്മാവിനെയും പ്രാർത്ഥിച്ചു. അവരുടെ ശക്തികൾ ഒരുമിച്ച് ചേരുമ്പോൾ മഹാശക്തിയായ ദുർഗാദേവി ജനിച്ചു. ദുർഗാദേവി 9 ദിവസവും രാത്രികളും മഹിഷാസുരനോട് യുദ്ധം ചെയ്തു. 10-ാം ദിവസം അവനെ സംഹരിച്ചു. അതുകൊണ്ടാണ് നവരാത്രി 9 ദിവസവും വിജയദശമി 10-ാം ദിവസവും ആഘോഷിക്കുന്നത്. നവരാത്രിയിൽ ആഘോഷിക്കുന്നത് ദുർഗാദേവിയുടെ 9 രൂപങ്ങളെയാണ്. ഓരോ ദിവസവും ഓരോ രൂപത്തെ ആരാധിക്കുന്നു. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിരാത്രി എന്നിങ്ങനെയാണവ. ഈ 9 രൂപങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ധൈര്യം, സമർപ്പണം, വിജയം, ജ്ഞാനം, സമൃദ്ധി തുടങ്ങിയ ജീവിത മൂല്യങ്ങളാണ്. നവരാത്രി ദിവസങ്ങളെ 3 ഘട്ടങ്ങളായി കാണുന്നു. ആദ്യത്തെ 3 ദിവസം ദുർഗാദേവിക്കായി. ദുർഗാദേവി ശക്തിയുടെ പ്രതീകമാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള ദുർബലതകളെയും തടസ്സങ്ങളെയും നീക്കം ചെയ്യാൻ അമ്മയെ പ്രാർത്ഥിക്കുന്നു. അടുത്ത 3 ദിവസം ലക്ഷ്മി ദേവിക്കായി. ലക്ഷ്മി ദേവി സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. ശരിയായ പരിശ്രമത്തിലൂടെ സമ്പത്തും സന്തോഷവും നേടാൻ അമ്മയുടെ അനുഗ്രഹം തേടുന്നു. അവസാന 3 ദിവസം സരസ്വതി ദേവിക്കായി. സരസ്വതി ദേവി ജ്ഞാനത്തിന്റെയും വിദ്യയുടെയും പ്രതീകമാണ്. വിദ്യ, കല, വിജ്ഞാനം എല്ലാം ലഭിക്കാൻ അമ്മയെ ആരാധിക്കുന്നു. നവരാത്രിയുടെ സന്ദേശം വളരെ ഗൗരവമായതാണ്. ദുർഗാദേവി നമ്മെ പഠിപ്പിക്കുന്നത് ദുഷ്ടത എത്ര ശക്തമായാലും നല്ലതിന്റെ ശക്തി എല്ലായ്പ്പോഴും ജയിക്കും എന്നതാണ്. ഈ 9 ദിവസവും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിലെ ദുർബലതകളെ തോൽപ്പിച്ച് ധൈര്യവും വിശ്വാസവും വളർത്തണം. 10-ാം ദിവസം വിജയദശമി, അതായത് നല്ലതിന്റെ വിജയം ആഘോഷിക്കുന്ന ദിവസം. ഈ തവണ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയാണ് നമ്മൾ നവരാത്രി ആഘോഷിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഭക്തിപൂർണമായ കഥകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.